എല്ലാവർക്കും നമസ്തേ. ചെറുപ്പത്തിൽ വളരെയേറെ കേൾക്കാറുണ്ട്, മുതിർന്നവർ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരാളെ അകാരണമായി ഒരാളുടെ മനസ്സ് നോവിച്ചാലും അധാർമികമായി ഒരാളെ അധിക്ഷേപിച്ച് ആ ആളിൻ്റെ സ്വഭാവഹത്യ നടത്താൻ ശ്രമിച്ചാൽ അതിൽ പതിന്മടങ്ങ് ശക്തിയിൽ അത് നമുക്ക് അനുഭവവേദ്യം ആകും എന്ന് മുതിർന്നവർ പറഞ്ഞു തരുമായിരുന്നു. അതുകൊണ്ട് നമ്മളൊരാളെ വേദനിപ്പിക്കുകയോ അകാരണമായി ഒരാളെ സ്വഭാവഹത്യ ചെയ്യുകയോ ചെയ്യരുത് എന്ന് നൈതികമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു. ഇതിപ്പോൾ ഓർമ്മ വരാൻ കാരണം നമ്മുടെ നമ്മളെല്ലാം അറി അറിവുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan, അദ്ദേഹത്തിൻ്റെ മകൾ, ഈ രണ്ടു പേരുടെ പേരിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ സാന്തി സാമ്പത്തിക തട്ടിപ്പിന് S F I O കേസെടുത്തിരിക്കുന്നു എന്നുള്ള വിവരം നമ്മളെല്ലാം ഇപ്പോൾ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, പഴയ അന്ന് നമ്മുടെ മുതിർന്നവർ പറഞ്ഞു തന്നിരുന്ന കാര്യങ്ങൾ എത്രമാത്രം ശരിയാണ്, എത്രമാത്രം സത്യമാണ് എന്നുള്ള കാര്യം ആണ് ചിന്തിച്ചു പോകുന്നത്. ഏകദേശം ഒൻപത് വർഷങ്ങൾക്ക് മുൻപ്, അന്ന് ശ്രീ Pinarayi Vijayan മുഖ്യമന്ത്രിയായിരുന്നില്ല, C P M സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു, കോൺഗ്രസ് നേതാവ്. അദ്ദേഹത്തിനെതിരെ ഒരു സ്ത്രീയെ വെച്ച് വളരെയേറെ വളരെ മോശമായിട്ടാണ് സ്വഭാവഹത്യ നടത്തിയിരുന്നത് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ. ലോകത്തിൽ സ്വഭാവശുദ്ധിക്ക് ഏറ്റവും കൂടുതൽ പേരുകേട്ടതും മാതൃകയാക്കേണ്ടതുമായ ഒരു സ്ത്രീയെ വെച്ചിട്ടാണ് ഈ Pinarayi Vijayan ആ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെതിരായിട്ട് വളരെ മോശമായ പ്രചരണങ്ങൾ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പ്രായത്തെ പോലും മാനിക്കാതെയാണ് ഈ പിണറായി വിജയനും സി പി എമ്മും അദ്ദേഹത്തിനെ വളരെ മോശമായ രീതിയിൽ വേട്ടയാടിയത്. ഒരു രാഷ്ട്രീയമാണ്, നമുക്ക് അഴിമതി ആരോപണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുന്നതിൽ തെറ്റില്ല. രാഷ്ട്രീയമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകൾ ഒന്നും നമ്മൾ തെറ്റായിട്ട് പറയാൻ കാരണം കഴിയില്ല. കാരണം ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആത്യന്തിക ലക്ഷ്യം അധികാരത്തിലേറുക എന്നുള്ളതാണ്. അത് വെച്ചിട്ട് എതിർ രാഷ്ട്രീയ കക്ഷികളെ അല്ലെ അതിൻ്റെ നേതാക്കന്മാരെ അഴിമതി ആരോപണവും ആ രീതി സ്വജനപക്ഷപാതവും ഒക്കെ ആരോപിക്കുന്നതിൽ നമുക്ക് തെറ്റില്ല. പക്ഷേ Pinarayi Vijayan അന്ന് ചെയ്തത് ഉമ്മൻചാണ്ടിയുടെ സ്വഭാവത്തിനെ വളരെ മോശമായ രീതി, നമ്മുടെ സമൂഹം ഏത് രീതിയിലാണോ ഒരു കാര്യത്തിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നത് ആ രീതിയിലാണ് ആ സ്ത്രീയെ പേര് വെച്ച് ചേർത്ത് ഈ ഉമ്മൻചാണ്ടിക്കെതിരെ വളരെ മോശമായിട്ട് പ്രചരണം നടത്തിയത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടി പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് വളയുന്ന തലത്തിൽ വരെ എത്തിയിരുന്നു. അവസാനം ഉമ്മൻചാണ്ടി അതിന് വഴങ്ങി, ഇവരുടെ ഭീഷണിക്കും സമരത്തിനും വഴങ്ങി പിണറായി വിജയൻ്റെ പേരിലുള്ള S N C Lavalin case വെള്ളം ചേർത്തു, അദ്ദേഹത്തിനെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ അധികാരം ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്ന് ഇറങ്ങി Pinarayi Vijayan അധികാരത്തിലേറി. അദ്ദേഹം ആദ്യം ചെയ്തത് ആരാണോ തൻ്റെ ഈ കേസുകളിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിച്ചത് അത് ഡൈ അത് ഇതിൻ്റെ പിന്നെ എന്താണ് പറയുക ഡൈല്യൂട്ട് ചെയ്തത്, ആ വ്യക്തിക്കെതിരെ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് അന്വേഷിപ്പിക്കുകയും Pinarayi Vijayan പറഞ്ഞ കാര്യങ്ങളെല്ലാം ആ ജുഡീഷ്യൽ കമ്മീഷനെ കൊണ്ട് പറയുകയാണ് ചെയ്തത്. ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് വളരെ മോശമായ രീതി, സ്വഭാവഹത്യ നടത്തുന്ന രീതിയിലാണ് ആ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നതും ഉമ്മൻചാ ഉമ്മൻചാണ്ടിയെ നാണം കെടുത്തിയതും. രസം അതല്ല, ഈ ജുഡീഷ്യൽ കമ്മീഷനെ ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഉമ്മൻചാണ്ടി സർക്കാർ തന്നെയാണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതെങ്കിലും നിയമിച്ചതെങ്കിലും ഇവർ എന്താണ് ചെയ്തത്? നമ്മുടെ ശ്രീ Pinarayi Vijayan ജുഡീഷ്യൽ അദ്ദേഹം അധികാരത്തിലേറിയ ഉടനെ ഈ ജുഡീഷ്യൽ കമ്മീഷനെ സ്വാധീനിച്ച് ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരാളിനെ എത്രമാത്രം പ്രായത്തെ പോലും പരിഗണിക്കാതെ എത്രമാത്രം മോശമായി ചിത്രീകരിച്ചോ അതിലുപരിയാണ് Pinarayi Vijayan നേരിടേണ്ടി വന്നത്. അവരേതൊരു സ്ത്രീയെ ഒരു സ്ത്രീയെ വെച്ച് ഉമ്മൻചാണ്ടിക്കെതിരെ പ്രവർത്തിച്ചോ ഇതേ രീതിയിൽ തന്നെ ഒരു സ്ത്രീ തന്നെ പിണറായി വിജയന് എതിരായിട്ട് സ്വർണ്ണ കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത് കേസുകളിൽ ആരോപണവുമായിട്ട് രംഗത്ത് വരികയുണ്ടായി. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിൻ്റെ മകൾ തന്നെ ഈ ഇപ്പോൾ കേസിൽപ്പെട്ടിരിക്കുന്നു. അഴിമതി വ്യക്തമായി നമ്മൾ ഭയ ഭയപ്പെടുത്തുന്നതുമായിട്ടുള്ള അഴിമതി കേസിലാണ് ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. അത് Pinarayi Vijayan മുഖ്യമന്ത്രി എന്നുള്ള ആ പദവി അധികാരവും വെച്ച് മകളുടെ പേരിലേക്ക് ഈ ഇല്ലാത്ത കമ്പനി, വ്യാജ കടലാസ് കമ്പനി ഉണ്ടാക്കി പണം സമാഹരിക്കുകയാണ്, കൈക്കൂ കൈക്കൂലിയായിട്ടുള്ള പണം സ്വീകരിക്കുകയാണ് ചെയ്തത്. അതാണ് കേസ്. അത് എക്സാലോജിക്കിൻ്റെ പേരിൽ നൽകാത്ത സേവനത്തിന് പ്രതിഫലം വാങ്ങി. അത് ഈ കൈക്കൂലി തന്നെയാണത്. ആ ഈ രീതിയിലാണത് അവർ പണം വാങ്ങിയത്. ആ കേസ് എങ്ങനെയൊക്കെ തേച്ച് മായ്ച്ച് കളയാമോ, ഏതൊക്കെ കോടതിയിൽ കൂടെ പോയി വിജിലൻസ് അന്വേഷണം വേണ്ടാന്ന് വെപ്പിച്ചു കേരളത്തിലെ കോടതിയെ കൊണ്ട്. പക്ഷേ ഡൽഹിയിൽ ചെന്നപ്പോൾ കളി മാറി.
അന്വേഷണം നടത്താം, ഇവരുടെ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് കോടതിയിൽ ഉത്തരവ് വന്നു. അതോടുകൂടി Pinarayi Vijayan ൻ്റെ മകളെ പ്രതി ചേർക്കുകയും ചെയ്തു. അത് അദ്ദേഹത്തിനും ഇതിനകത്തിൽ പങ്കുണ്ട്. മകളെ വെച്ചിട്ട് അദ്ദേഹം ഈ ഇത് അഴിമതി നടത്തിയതാണ്. അത് വ്യക്തമായ കാര്യമാണ്. ഇതാണ് പറയുന്നത്, നമ്മളൊരാളെ ദ്രോഹിച്ചാൽ, അകാരണമായി അധാർമികമായി ഒരാളെ നമ്മൾ ദ്രോഹിച്ചാൽ നിശ്ചയമായും നമ്മൾക്ക് അതിൻ്റെ പതിന്മടങ്ങ് ശക്തിയിൽ നമുക്കതിൻ്റെ ഫലം കിട്ടും എന്നുള്ള കാര്യം അത് പ്രകൃതി നിയമമാണ്, ഈ വിധാതാവിൻ്റെ നിശ്ചയമാണ്. അതിനൊരു മാറ്റവും ഒരു കാലത്തും ഉണ്ടാവുകയില്ല. അതാണ് നമ്മൾ ഓരോരുത്തരുടെയും അനുഭവത്തിൽ നിന്നും മനസ്സിലാകുന്നത്. അതിനാൽ തന്നെ നമ്മൾ ഏതൊരു കാര്യം പ്രവർത്തിക്കുന്നതിന് മുമ്പ് അല്പമെങ്കിലും ധാർമ്മികമായി ചിന്തിക്കുക, അല്പമെങ്കിലും മാന്യമായി പെരുമാറുക, അല്പമെങ്കിലും നീതിയുക്തമായി പ്രവർത്തിക്കുക. ഇത് മാത്രമാണ് ഇങ്ങനെയുള്ള ആപത്തുകളിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാനുള്ള ഏക മാർഗം. ആരുമായിക്കോട്ടെ, ഒരാളിനോട് വിരോധം ഉണ്ടെങ്കിൽ, അത് രാഷ്ട്രീയമെന്നില്ല, വിരോധമുണ്ടായ ഉണ്ടെങ്കിൽ ആ രീതിയിൽ പ്ര പെരു പെരുമാറുക, പ്രതികരിക്കുക. അല്ലാതെ ആ ആളിനെ സ്വഭാവഹത്യ നടത്തി ഇല്ലായ്മ ചെയ്യാൻ ഒരിക്കലും നമ്മൾ ശ്രമിച്ചുകൂടാ എന്നുള്ള പാഠമാണ് Pinarayi Vijayan ൻ്റെ ആ ഒരു അനുഭവത്തിൽ കൂടി നമ്മൾക്ക് വിധി നമുക്ക് പറഞ്ഞു തരുന്നത്, ഈ വിധാതാവ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മൾ അല്പമെങ്കിലും മാന്യമായിട്ട് പെരുമാറുക, കഴിയുന്നതും പരമാവധി പൂർണ്ണമായും മാന്യമായിട്ട് പെരുമാറുക. അത് പറ്റിയില്ലെങ്കിൽ അല്പമെങ്കിലും നമ്മൾ നീതിബോധത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക, പെരുമാറുക, സമൂഹത്തിൽ അതനുസരിച്ച് ജീവിക്കുക. ഇത്ര മാത്രമാണ് നമുക്ക് ഇതേപോലുള്ള വിഷയങ്ങളിൽ നിന്ന് ചെന്ന് കുടുങ്ങാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയുന്നത്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.